ബിഹാറിൽ മുപ്പത്താറായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ നാടിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാർ പുരോഗമനത്തിന്റെ പാതയിലാണെന്നും എന്നാൽ കോൺഗ്രസും ആർ ജെ ഡിയും ബീഹാറിനെ അപമാനിക്കുന്ന തിരക്കിലാണെന്നും നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. കോൺഗ്രസ് കേരള ഘടകം ബീഹാറിനെ ബീഡിയോട് താരതമ്യം ചെയ്തത് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ അമ്മമാരും സഹോദരിമാരും കോൺഗ്രസിനും ആർ ജെ ഡിക്കും മറുപടി നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ബീഹാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തന്നെ പ്രചാരണ രംഗത്തിന് ചൂട് പിടിപ്പിച്ചിരിക്കുകയാണ്. പുർണിയയിൽ പടുകൂറ്റൻ റാലിയിൽ മുപ്പത്താറായിരം കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. ബീഹാറിൽ നിർമ്മിച്ച റെയിൽ എഞ്ചിനുകൾ ആഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ബീഹാർ ഇന്ന് വികസനത്തിന്റെ പാതയിലാണെന്നും എന്നാൽ കോൺഗ്രസും ആർ ജെ ഡിയും ബീഹാറിനെ അപമാനിക്കുന്ന തിരക്കിലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബീഹാറിനെ ബീഡിയുമായി താരതമ്യം ചെയ്ത കോൺഗ്രസിന്റെ കേരള ഘടകത്തിന്റെ സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റ് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം.
बिहार जब भी आगे बढ़ता है, ये लोग बिहार का अपमान करने में जुट जाते हैं। अभी आपने देखा होगा, आरजेडी की सहयोगी कांग्रेस पार्टी सोशल मीडिया पर बिहार की तुलना बीड़ी से कर रही है। इन लोगों को बिहार से इतनी नफरत है, इन लोगों ने घोटाले और भ्रष्टाचार करके बिहार की साख को बहुत नुकसान पहुंचाया।
അഴിമതിയിലൂടെ ബീഹാറിന്റെ പേര് നശിപ്പിച്ചത് ആർ ജെ ഡിയും കോൺഗ്രസുമാണ്. ആർ ജെ ഡിക്കും കോൺഗ്രസിനും സ്വന്തം കുടുംബത്തെക്കുറിച്ച് മാത്രമാണ് ചിന്ത. എന്നാൽ മോദിക്ക് നിങ്ങൾ ജനങ്ങളാണ് കുടുംബമെന്നും അദ്ദേഹം പറഞ്ഞു. ജി എസ് ടി പരിഷ്കരണത്തിലൂടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയുന്നത് സാധാരണക്കാർക്ക് ആശ്വാസമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ മാസം പതിനെട്ടിന് ബീഹാർ സന്ദർശിക്കും. ജനം, ഡൽഹി.